Audio Jungle. Audio Jungle.
Hi, hello, നമസ്കാരം എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളെല്ലാവരും ഏൺ ചെയ്യുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, അത് എഴുതി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ഗോളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ട്രാക്കിൽ പോകുന്ന മനുഷ്യന്മാരാണെങ്കിൽ പോലും ചില സിറ്റുവേഷനിലോ ചില സാഹചര്യങ്ങളോ നിങ്ങൾക്കൊരു റിയലൈസേഷൻ വരികയാണ്, ഞാൻ വിചാരിച്ച അത്രയും അങ്ങ് സേവ് ചെയ്തില്ല. ഓക്കെ, അപ്പം അതെന്തുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്ന അത്രത്തോളം നമ്മളെക്കൊണ്ട് സേവ് ചെയ്യാൻ സാധിക്കാത്തത്? മേ ബി നമ്മൾ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ മിസ്റ്റേക്സുകൾ വരുത്തുന്നതുകൊണ്ടാണ്. ഒരു പക്ഷേ അതൊരു മിസ്റ്റേക്സ് ആണ് എന്ന് പലപ്പോഴും നമ്മൾ ഈ ഒരു ടൈമിലും റിയലൈസ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. Because ഈ ചെറിയ ചെറിയ മിസ്റ്റേക്സുകൾ നമ്മൾ മനസ്സിലാക്കി അതവിടെ തിരുത്തിയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സമ്പാദിക്കാൻ സാധിക്കും. ഒരു രൂപയാണെങ്കിലും അത് നമ്മൾ കറക്റ്റ് ചെയ്ത് അത് കറക്റ്റായിട്ട് സേവിങ്സിലോട്ടും ഇൻവെസ്റ്റ്മെൻറ്റിലോട്ടും മാറ്റുമ്പം അതിൻ്റെ ഗുണം നമുക്കിനി മുന്നോട്ട് കിട്ടും അല്ലേ? അപ്പം അതെന്തൊക്കെയാണ്? കുഞ്ഞു ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് വലിയ കാര്യങ്ങൾ കൂടിയാണ്. വീഡിയോയിലോട്ട് കടക്കും മുമ്പ് തന്നെ നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമ്മളെപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞു സമ്പത്ത് വളർത്തുക, എങ്ങനെ നിങ്ങളുടെ സമ്പാദ്യം കൂട്ടാം, മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരുടെ വരുമാനം നിങ്ങളെങ്ങനെയാണ് കറക്റ്റായിട്ട് കാറ്റഗറൈസ് ചെയ്ത് സേവ് ചെയ്ത് തുടങ്ങേണ്ടത്, 10,000-ൽ പോലും എങ്ങനെയാണ് 1 ലക്ഷം രൂപ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കുക. ഓൾറെഡി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ബട്ട് മണി സേവിങ് വീഡിയോസൊക്കെ കയറി കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളൊന്നും കൂടി ഒന്ന് വെക്കുക കേട്ടോ. നമ്മൾ ഏകദേശം നമ്മുടെ ഒരു മന്ത്ലി ഗോളായിട്ടുള്ള ആ ഒരു 5000 സബ്സ്ക്രൈബേഴ്സിലോട്ട് പോകുന്നുണ്ട്. വീഡിയോസ് കണ്ടിട്ട് ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻസുകളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് ഡെയിലി വീഡിയോസ് ഇടാനുള്ളൊരു മോട്ടിവേഷൻ തന്നെയാണത്. ഓൾറൈറ്റ്, അപ്പോൾ നമ്മുടെ ആ കുഞ്ഞു കുഞ്ഞു വലിയ വലിയ കാര്യങ്ങളിലോട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങൾ EMIയിൽ വാങ്ങിക്കുന്നത് കേട്ടോ, ചിലപ്പോൾ അതൊരു ഐഫോൺ ആയിരിക്കാം, എന്താണെങ്കിലും അങ്ങനെ ആ ഒരു ഹാബിറ്റ്സ് നമുക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ മാറ്റി വെക്കുക. നമ്മുടെ കയ്യിലുള്ള ആ ഒരു സേവിങ്സ് വെച്ചിട്ട് തന്നെ നിങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കുക. EMIസിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ചെറിയൊരു എമൗണ്ട് നമ്മൾ കൊടുത്താൽ മതിയല്ലോ എന്ന്. പക്ഷെ നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കിക്കുക, അപ്പോൾ മനസ്സിലാകും അതിൻ്റെ EMI മാത്രമല്ല, നമ്മളതിനകത്ത് ഇൻട്രസ്റ്റ് റേറ്റ്സും കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പണം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മളിപ്പം ലോൺസുകളൊക്കെ എടുക്കുന്ന സമയത്തും നമുക്കൊരു ബൾക്കായിട്ടുള്ള ഒരു എമൗണ്ട് അവർ തരുന്നുണ്ട്, അതിൻ്റെ ബാക്ക് എൻഡിൽ അവരൊരു ഹൈ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലത്തെ പൈസ പോവുകയാണല്ലേ, ചെറുതായി ചെറുതായി ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോ അങ്ങനെയുള്ള ഇൻട്രസ്റ്റ് റേറ്റ്സുകൾ നമ്മൾ ഒഴിവാക്കണം. അതുകൊണ്ട് ഇതുപോലുള്ള EMIയുടെ ട്രാപ്പിൽ ചാടി കൊടുക്കാണ്ടിരിക്കുക, അനാവശ്യമായിട്ട് പണം നഷ്ടപ്പെടുത്താണ്ടിരിക്കുക. നമ്പർ 2 എന്ന് പറയുന്നത്, നമ്മൾ ഒരു പേർപ്പസ്ഫുള്ളി ആയിട്ട് വേണം നമ്മുടെ സേവിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇത്രയെന്ന് പറയുന്നത് ഒരു വെക്കേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്, ഈ ഒരു എമൗണ്ട് ഇന്നൊരു കാര്യത്തിനാണ്, അല്ലെങ്കിൽ ഇത് ഒരു ഒരു എനിക്ക് ഒരു സാധനം വാങ്ങിക്കാനാണ്, ഇതെൻ്റെ ഒരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്. സോ ഇങ്ങനെ ഓരോ കാര്യത്തിനും ഒരു ക്ലാരിറ്റിയോട് കൂടിയിട്ട് വേണം ആ ഒരു സേവിങ്സ് സെറ്റ് ചെയ്യാൻ. പിന്നെ പറയാനുള്ളത് എമർജൻസി ഫണ്ട്. അപ്പം സേവിങ്സിൻ്റെ എമൗണ്ടുകൾ നമ്മൾ ഒരിക്കലും എടുത്തിട്ട് കളിക്കാണ്ടിരിക്കുക. അതിന് ക്ലാരിറ്റി തന്നെ വേണം. എന്തെങ്കിലുമൊക്കെ ആവശ്യം വരികയാണെങ്കിൽ ആ ഒരു എമർജൻസി ഫണ്ടിൽ നിന്ന് മാത്രം പണം കൈകാര്യം ചെയ്ത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. പിന്നെയുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നമ്മൾ പണം കൊടുത്ത് വലിയ എമൗണ്ടുകൾ കൊടുത്ത് വാങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു മൊബൈൽ ഫോൺ പോലും അതിനൊരു എക്സാമ്പിളാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ഭയങ്കര നല്ല രീതിയിൽ നമ്മൾ മെയിൻ്റനൻസ് ചെയ്യുക കേട്ടോ. കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ അശ്രദ്ധ പോലും നമ്മുടെ കയ്യിലിരിക്കുന്ന പണം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ വീടായിക്കൊള്ളട്ടെ, കാറായിക്കൊള്ളട്ടെ, എന്താണെങ്കിലും നമ്മുടെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മെയിൻ്റനൻസ് കുറയുമ്പം അല്ലെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പം പിന്നീട് വരുന്നൊരു എക്സ്പെൻസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അഡീഷണൽ ചിലവാണ്. അങ്ങനെയുള്ള അഡീഷണൽ ചിലവുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ പണം നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളല്ലേ. സോ അതുകൊണ്ട് അതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. പിന്നീട് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഇമ്പൾസീവ് ബൈയിങ് ഹാബിറ്റ് കേട്ടോ. നമ്മൾ കാണുന്ന റീൽസൊന്നും റിയാലിറ്റി അല്ല. നമ്മുടെ റൂം തന്നെ നമ്മളിരിക്കുന്ന സമയത്ത് മാറുന്ന ട്രെൻഡ്സുകൾ കണ്ടിട്ട് വീണ്ടും ചേഞ്ചസ് വേണം, ചേഞ്ചസ് വേണം, പുതിയ ഡെക്കോസ് വേണം എന്നൊക്കെ മൈൻഡ് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും it's okay എന്ന് പറഞ്ഞ് ആ ഒരു ന്യൂട്രലായിട്ട് നമുക്കത് ഇരിക്കാനുള്ള കപ്പാസിറ്റി നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ബ്രെയിനിന് കൊടുത്തിട്ടുണ്ടാവണം. പലപ്പോഴും നമ്മുടെ ചില കാര്യങ്ങളിപ്പം ന്യൂ ഇയറിൻ്റെ സമയത്തൊക്കെ നമ്മൾ റെസൊല്യൂഷൻ എടുക്കും, ബോഡി ട്രാൻസ്ഫോർമേഷൻ വീഡിയോസ് കാണുമ്പോഴൊക്കെ നമ്മൾ ഓടിച്ചെന്ന് ചിലപ്പം ഒരു ജിമ്മിൻ്റെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ചിലപ്പോൾ ഒരു മാസമൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിന്നീട് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കാത്ത ചിലപ്പോൾ ഹെൽത്ത് കണ്ടീഷനാവാം, ചിലപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാത്ത സിറ്റുവേഷനും വരാം അല്ലേ. സോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മളവിടെ പേ ചെയ്തിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത് വേസ്റ്റാകും, അല്ലേ? അപ്പം ഓരോ തീരുമാനങ്ങളെടുത്ത് പണം കളയുന്നതിന് മുമ്പ് പലവട്ടം അതിനെക്കുറിച്ചിട്ട് ആലോചിച്ച് മാത്രം നമ്മൾ ചിലവഴിച്ചിട്ട് മുന്നോട്ട് പോവുക. എടുത്തു ചാടി ഇതുപോലെ പണം നഷ്ടപ്പെടുത്താത്ത രീതിയിൽ വേണം നിങ്ങൾ മുന്നോട്ടുള്ള ഈ ഒരു 2025-ലോട്ട് പോകുമ്പോൾ കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ട് ചെയ്യാൻ കേട്ടോ. അപ്പം പണം പോകുന്ന കുറേ കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞു. പലപ്പോഴും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ മാസം ഗ്രോസറീസ് വാങ്ങിക്കുന്ന കേസിൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഓഫറിൽ കണ്ട് buy two one offer, buy two get one ഓഫറൊക്കെ കാണുമ്പം നമുക്കത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലെങ്കിലും വാങ്ങിക്കാൻ ഭയങ്കര കൈൻഡ് ഓഫ് ഒരു ടെൻഡൻസികൾ വരും. അയ്യോ, ഇത് വാങ്ങിയില്ലെങ്കിൽ ഞാൻ ഈ വലിയൊരു ഓഫർ നഷ്ടപ്പെടുത്തുകയല്ലേ എന്നൊക്കെ നമുക്ക് ചിന്തകൾ വരും. അപ്പോൾ അങ്ങനെയുള്ള ഓഫറുകളൊക്കെ ഒഴിവാക്കുക. നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. പ്രത്യേകം പറയാനുള്ള കാര്യം, ഓരോ രൂപയും വളരെ നമുക്ക് വാല്യുബിളാണ്. അത് നമ്മൾ നഷ്ടപ്പെടുത്തി കളയാണ്ട് നല്ല രീതിയിൽ സേവ് ചെയ്യണം എന്നൊരു മൈൻഡ് സെറ്റ്, ആ ഒരു positive money mind set build ചെയ്ത് മുന്നോട്ട് പോകുക കേട്ടോ. അങ്ങനെ പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയാണോ ടാർഗറ്റ് ചെയ്യുന്നത് ആ ഒരു ടാർഗറ്റിലോട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സേവ് ചെയ്തെത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ സേവ് ചെയ്യുന്നുണ്ടായിരിക്കാം, എക്സ്പെൻസസുകൾ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷേ പണവും ചെറിയ രീതിയിലെങ്കിലും ലീക്കേജ് വരും. ആ ലീക്കേജ്.